നമുക്ക് കുറേ ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട കേട്ടോ, വളരെ കുറച്ച് സാധനം മതിയേ. അപ്പം ഞാനെടുത്തതാ കുറച്ച് പച്ചമുളകും കറിവേപ്പിൻ്റെ ഇലയും മഞ്ഞൾപ്പൊടിയും ഉപ്പും തൈരും, ഇത് മാത്രമേ വേണ്ടൂ. അപ്പം ഞാൻ ഇതാ കുറച്ച് മുളക് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കഴുകട്ടെ. നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. ഇത് രണ്ടായിട്ടൊന്ന് കീറിയിടാം. നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. പിന്നെ പിന്നെ കുറേ പണിയൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് എന്താന്ന് പറയുമ്പോഴത്തേക്കും പരിപാടി കഴിയും. നല്ല അത്യാവശ്യം നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. നമുക്കൊരു ചെറിയൊരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തിട്ടുണ്ട്. പാത്രം ഒന്ന് ചൂടായി വരുമ്പം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ മതി, ഒരുപാടൊന്നും വേണ്ട. നമുക്കൊരു കുറച്ച് കടുകൊന്ന് പൊട്ടിച്ച് കൊടുക്കാം, കടുക് മാത്രം മതി. അതിന് ഒരുപാട് പണിയൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് കഴിയുന്ന. നമുക്ക് മടിയൊക്കെ പിടിച്ച് കറി ഉണ്ടാക്കാനൊക്കെ മടി വരുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ പുറത്തൊക്കെ പോയിട്ട് പെട്ടെന്ന് വന്ന് വിശന്ന് വരുമ്പോൾ നമുക്ക് കഴിക്കാനൊക്കെ പെട്ടെന്ന് ചോറ് കഴിക്കാൻ കറിയൊന്നും ഇല്ലെങ്കിലൊക്കെ നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ നമുക്ക് ചോറ് കഴിക്കുകയും ചെയ്യാം. എന്നാൽ രണ്ട് മിനിറ്റിൽ കറീൻ്റെ പരിപാടി കഴിയുകയും ചെയ്യും. അപ്പം അത്ര എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കറിയാണേ. നമുക്കൊരു കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി കഴിഞ്ഞു. ഇനി നമുക്ക് അതിനകത്തേക്ക് ഇതാ പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളകാണല്ലോ നമ്മുടെ മെയിനായിട്ടുള്ള ഇത്. ഒരു രണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിനാവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. കുറച്ചൊന്ന് ഒന്ന് ഇളക്കി കൊടുക്കാം അല്ലേ. വെറുതെ ആ മുളകൊന്ന് വാടിയാൽ മാത്രം മതി കേട്ടോ, കുറേ പരിപാടിയൊന്നുമില്ല. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം.
മഞ്ഞപ്പൊടീൻ്റെ ആ പച്ചമണം ഒന്നങ്ങ് മാറിക്കോട്ടെ. കഴിഞ്ഞു. നമ്മുടെ ഫ്ലെയിം നമുക്കത് ഓഫ് ചെയ്യാം. നമ്മൾ ഇതിൻ്റെ വേണ്ടപ്പെട്ട സാധനമാണല്ലോ തൈര്. അപ്പോൾ ഞാൻ തൈര് ഇതാ നേരത്തെ മിക്സിയിൽ അടിച്ച് വെച്ചിട്ടുണ്ട്. വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഞാനപ്പോൾ തീയില്ല, എനിക്ക് തീയില്ലാതെയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതിനകത്തേക്ക് അത് ഒഴിച്ചു കൊടുക്കാം. അപ്പോഴേ നമ്മുടെ കഥ നല്ല മുളകിട്ട മുളക് മോര് കറി റെഡി. ഇത്രേ ഉള്ളൂ പണി, ഒരു പണിയില്ല. ഇനി നല്ല ചോറ് കൂട്ടിയിട്ട് അങ്ങ് കഴിക്കുക തന്നെ.